കിട്ടണം, രണ്ട് പ്രാവശ്യം കാണും. സൂ എല്ലാം mohanlal സ്റ്റൈലും സ്റ്റൈലും പ്രത്യേകിച്ച് ആക്ഷൻ രംഗങ്ങളായാലും ശരി തന്നെ ഭയങ്കരമായി നമുക്കൊരു ആകാംക്ഷയുടെ മുൻനിരയിൽ നിർത്തുന്ന രീതിയിലുള്ള
നല്ല പടം, സൂപ്പർ പടം, കിടിലം. മലയാളത്തിൽ ഏറ്റവും നല്ല ഒരു ഏറ്റവും നല്ല സംവിധാന മികവോടുകൂടിയുള്ള ഏറ്റവും നല്ലൊരു പടം.
അലച്ചലച്ച് തൊണ്ടയൊക്കെ പോയി, സൂപ്പറാണ്. ഒരു നാനൂറ്റമ്പത് കോടിയൊക്കെ അടുത്ത ആഴ്ച പ്രതീക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി
പൃഥ്വിരാജിന്റെ സൂപ്പർ സംവിധാനം, mohanlalഒക്കെ കിടുക്കി, കിടിലം.
ഇല്ല, ഫസ്റ്റിന്റെ അത്ര ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കഥ തന്നെ ഫസ്റ്റിന്റെ അത്രയും വന്നിട്ടില്ല, എക്സ്പെക്ടേഷൻ ഒന്നും വന്നിട്ടില്ല. നമ്മൾ പ്രതീക്ഷിച്ച ഒരു സാധനം കിട്ടിയിട്ടില്ല. ലാലേട്ടന്റെ കുറെ മാസം അല്ലേ,
മലയാളത്തിലൊരു ടോപ്പ് നോച്ച് അപ്രേ.
വാവ് ഫാക്ടർ ഒന്നുമില്ല.
പടം കൊള്ളാം, സൂപ്പർ പടം, കിട പോയി കാണ്.
ലൂസിഫറിന്റെ കുഴപ്പമില്ല, ജസ്റ്റ് എന്താ കുഴപ്പമില്ല, അത്രേ പറയുള്ളൂ. വലിയ വലിയ സീരി വലിയ ഹൈപ്പിന്റെ അത്ര ഇല്ലായിരുന്നു. സാധാരണ ഒരു നോർമൽ കഥ. പക്ഷെ തേർഡ് പാർട്ടിയിൽ എന്തെങ്കിലും കാണുമായിരിക്കും. എടുത്തു പറയാൻ സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ കുറച്ച് മാസ് സീൻ ഉണ്ടായി, അതൊക്കെ ഭയങ്കര നല്ല രസമായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫ് ഒരു ഹോളിവുഡ് ലെവലൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കര പടം ഒരു എന്താ പറയാ, നമ്മൾ പ്രതീക്ഷേന്റെ അപ്പ ഞാൻ പ്രതീക്ഷേന്റെ അപ്പുറമാണ് പടം വന്നേക്കുന്നത്. കാരണം ആ, ഞാൻ ലാലേട്ടൻ്റെ ഭയങ്കര ഫാനാണ്. പ്രതീക്ഷേനെക്കാളും ഒരുപാട് നല്ല രീതിയിൽ പടം വന്നിട്ടുണ്ട്. പൃഥ്വിരാജ് എന്നുള്ളൊരു ഡയറക്ടറോട് ഭയങ്കര റെസ്പെക്ട് തോന്നുക. ഒരു ഡയറക്ടറിനെ നമുക്ക് കിട്ടിയതിൽ ഒരുപാട് ഹാപ്പിയാണ്. ലൂസിഫറും ലൂസിഫറും ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റൂല, രണ്ടും രണ്ടാണ്, ടോട്ടലി ഡിഫറെന്റ് ആണ്. എന്തായാലും പോയി കാണേണ്ട പടം തന്നെയാണ്.
നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് പോയി, അതുകൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത അത്രയും വന്നില്ല. എന്നാലും കൊള്ളായിരുന്നു പടം. നിരാശയില്ല, എന്നാൽ കൊള്ളാം. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് പോയി, അതുകൊണ്ടാണ്.
നല്ല സൂപ്പർ സിനിമ കേട്ടോ, നല്ല എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റി. പിന്നെ നമ്മുടെ ലൂസിഫറിനെക്കാട്ടിലും കുറച്ചുകൂടെയൊക്കെ നല്ല നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. കാരണം ലാലേട്ടൻ ലാലേട്ടൻ്റെ എൻട്രിയൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ, അടിപൊളി. പൃഥ്വിരാജിൻ്റെ എൻട്രിയും അടിപൊളി, നല്ല നല്ലൊരു ഹൈപ്പുണ്ട്, നല്ല സൂപ്പർ എൻജോയ്. ഡയറക്ടർ സൂപ്പർ, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ലൂസിഫറിനെക്കാട്ടിലും മേലിൽ പോകുമെന്ന് ചോദിച്ചാൽ ഇത് ശരിക്കും ലാലേട്ടൻ എന്താണെന്ന് കാണിക്കുന്ന കഥയാണത്. അടിപൊളി. ലൂസിഫറിനെക്കാട്ടിലും മേലിൽ പോവും എന്തായാലും.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എടുത്ത് പറയാൻ മേക്കിംഗ് തന്നെയാണ്. ആ, കഥ നോക്കണ്ട, മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ എൽ ത്രീ വരുമ്പോൾ ബാക്കി അറിയാം. പക്ഷേ ഇപ്പോഴും ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ലെവലിൽ കൊണ്ട് വച്ചേക്കണേ ഉള്ളൂ. എൽ ത്രീ വന്നാലേ മൊത്തത്തിൽ എല്ലാം കൂടെ അറിയാൻ പറ്റുള്ളൂ. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച വില്ലൻ തന്നെയാണ് അവസാനം എത്തിയതും, അതും അടിപൊളിയായിട്ടുണ്ട്.
പടം ഗംഭീരം, ഗംഭീരം, ഗംഭീരം. ഇന്റർനാഷണൽ പടമല്ലേ, അടിപൊളിയല്ലേ, സൂപ്പർ സൂപ്പർ, ഗംഭീര പടം, വേറെ ഒന്നും പറയില്ല. എമ്പുരാൻ വേറെ ലെവൽ, ലൂസിഫർ വേറെ ലെവൽ. കിടിലം ബി ജി എം, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ്, പിന്നെ നല്ല കിടിലം ക്യാമറ സെറ്റപ്പ്, പിന്നെ ലൊക്കേഷനൊക്കെ അടിപൊളിയാണ്. പടം പറയാൻ പറ്റില്ല, അത്ര അടിപൊളിയാണ്. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്, എല്ലാവരും ലോകമെമ്പാടും എല്ലാ റിലീസ് എല്ലായിടത്തും ഭയങ്കര ആവേശത്തിലല്ലേ പടം. ഭയങ്കര രസമല്ലേ. ഇഷ്ട ആളല്ല, പ്രതീക്ഷിച്ച ആളല്ല. ഓക്കെ, എന്തായാലും നന്നായിട്ടുണ്ട്. ഞെട്ടും. ഒരുപാട് സമയങ്ങൾ നല്ല രോമാഞ്ചം അടിക്കുന്ന സംഭവം സീനുകളുണ്ട്. അടിപൊളി പടം, എല്ലാവരും വന്ന് കാണണം, അത്ര ഗംഭീര പടം.
നോർമൽ മലയാളം മൂവി ബ്രോ, അല്ലെ കാണിക്കുന്ന അത്ര ഹൈപ്പോ കാര്യം നടത്തില്ല. ഒരു നോർമൽ മലയാളം, പിന്നെ കുറച്ച് സീൻസ് മാത്രം, ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് കുറച്ച് സീൻസ് മാത്രമുള്ള.